ഇടതുമുന്നണിക്ക് ചരിത്രത്തിലാദ്യമായി തുടർഭരണം. അടിസ്ഥാന വിഭാഗങ്ങൾക്ക് ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്തതും യഥാസമയത്ത് ക്ഷേമ പെൻഷൻ നൽകിയതും ഭേദപ്പെട്ട നിലയിൽ കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചതുമെല്ലാം പിണറായി വിജയൻ എന്ന കരുത്തുറ്റ നേതാവിന്റെ വിജയത്തിന്റെ പൊതുവായ കാരണങ്ങളാണ്. എന്നാൽ 140-ൽ 99 സീറ്റ് നേടി വമ്പൻ വിജയം നേടിയതിന്റെ പിറകിൽ അവ മാത്രമാണോ കാരണങ്ങൾ? എക്കാലത്തെയും ഉറച്ച UDF vote ബാങ്കായിരുന്ന ക്രൈസ്തവ വോട്ട് ബാങ്കിൽ വന്ന വിള്ളലല്ലേ പിണറായിയുടെ വിജയത്തിന് പിന്നിലെ ഒരു പ്രധാന കാരണം? പതിറ്റാണ്ടുകളായി UDFനോട് ഒപ്പം നിന്നിരുന്ന ക്രൈസ്തവരിൽ വലിയൊരു വിഭാഗം ഇന്ന് LDFന് വോട്ട് ചെയ്ത് തുടങ്ങിയിരിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ശക്തമായ ക്രൈസ്തവ സാന്നിധ്യമുള്ള കോട്ടയം, പത്തനംതിട്ട, എറണാകുളം, തൃശൂർ എന്നീ ജില്ലകളിൽ LDFന് ലഭിച്ച മിന്നുന്ന ജയം. ഈ നിലപാട് മാറ്റത്തിന്റെ പ്രധാന കാരണങ്ങളിലൊന്ന് ലോകം മുഴുവനും പ്രത്യേകിച്ച് കേരളത്തിലും വ്യാപിക്കുന്ന പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഭാഗമായ തീവ്രവാദത്തെക്കുറിച്ചുള്ള ആശങ്കയാണ്. പൊളിറ്റിക്കൽ ഇസ്ലാം പിടിമുറുക്കിയ സ്ഥലങ്ങളിൽ ക്രൈസ്തവ ന്യൂനപക്ഷം അനുഭവിക്കുന്ന ദുരന്തങ്ങൾ കേരളത്തിലും ആവർത്തിക്കാതിരിക്കുവാൻ ക്രൈസ്തവരിലെ ഒരു വിഭാഗം പേരെങ്കിലും ജാഗ്രത പുലർത്തി തുടങ്ങിയിരിക്കുന്നു. പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഭാഗമായ ഹാഗിയ സോഫിയ ദേവാലയം പിടിച്ചെടുക്കൽ, ലവ് ജിഹാദ് തുടങ്ങിയ വിഷയങ്ങളിൽ മുന്നണിയിലെ ഘടകകക്ഷിയായ മുസ്ലിം ലീഗ് എടുത്ത ക്രൈസ്തവ വിരുദ്ധ നിലപാടുകളെ തിരുത്തുവാൻ മുന്നണിയെ നയിക്കുന്ന കോൺഗ്രസ് തയ്യാറാകാതിരുന്നതിനെ ഏറെ വേദനയോടെയാണ് ക്രൈസ്തവ സമൂഹം കണ്ടത്. മുൻപ് പറഞ്ഞ വിഷയങ്ങൾക്ക് പുറമെ 80-20, 10% EWS സംവരണം തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ചും അനുകൂലമായി പ്രതികരിക്കാനോ ചർച്ച നടത്താനോ പോലും ഭയപ്പെടുന്ന ഒരു കോൺഗ്രസ് നേതൃത്വത്തെയാണ് ഏതാനും വർഷങ്ങളായി കേരളത്തിലെ ക്രൈസ്തവ സമൂഹം കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ കോൺഗ്രസ് ആരെയോ ഭയപ്പെടുന്ന പോലെ. അങ്ങനെയാണ് UDF ഭരണം വന്നാൽ ഇവിടെ ലീഗിന്റെ നേതൃത്വത്തിൽ ഇസ്ലാമിസ്റ്റ് ഭരണം വരുമെന്ന് ഹൈന്ദവരും ക്രൈസ്തവരും അടക്കമുള്ള ഇതര മതസ്ഥർ ഭയപ്പെട്ടു തുടങ്ങിയത്. അത് തടയാൻ UDF ഒഴികെയുള്ള മുന്നണികളുടെ വിജയ സാധ്യത അവർ തേടി. അവരിൽ വിജയസാധ്യതയുള്ള മുന്നണിയെ അവർ തെരഞ്ഞെടുത്തു. കേരളത്തിൽ ഈ ഭയം നിലനിൽക്കുന്നു എന്ന് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഫലം തെളിയിച്ചതാണ്. എന്നാൽ ആ ഭയത്തെ തങ്ങളുടെ ആത്മാർത്ഥമായ സമീപനം വഴി ലഘൂകരിക്കുന്നതിലും ഇല്ലാതാക്കുന്നതിലും UDF, പ്രത്യേകിച്ചും കോൺഗ്രസ്, തീർത്തും പരാജയപ്പെട്ടു. അതിൻ്റെ ഫലമോ ചരിത്രത്തിലെ ഏറ്റവും ദയനീയമായ ഒരു തോൽവിയിലേക്ക് ഇന്ന് ഐക്യ ജനാധിപത്യ മുന്നണി എടുത്തെറിയപ്പെട്ടു.
ഇനി UDFന് കേരളത്തിൽ തിരിച്ചു വരാൻ കഴിയുമോ എന്ന ചോദ്യത്തിന് കഴിയും എന്ന് തന്നെയാണ് ഉത്തരം. പക്ഷേ അതിനുവേണ്ടി UDF ആദ്യം ചെയ്യേണ്ടത് തങ്ങളിൽ പരമ്പരാഗതമായി വിശ്വാസം അർപ്പിച്ചിരുന്ന മതേതര വിശ്വാസികളായ ഹൈന്ദവ ക്രൈസ്തവ വിഭാഗങ്ങളുടെ വിശ്വാസം അടിയന്തരമായി നേടിയെടുക്കണം. അതിനുവേണ്ടി UDFനെ നയിക്കുന്ന കക്ഷി എന്ന നിലയിൽ കോൺഗ്രസ് ഘടകകക്ഷിയായ മുസ്ലിം ലീഗിനെ തിരുത്തേണ്ട സമയത്ത് തിരുത്തേണ്ടവ തിരുത്താനുള്ള ആർജവം കാണിച്ചു തുടങ്ങണം. പൊതുസമൂഹത്തിന്റെ വളർച്ചയ്ക്ക് സഹായിക്കുന്നതും എല്ലാവർക്കും തുല്യനീതി ഉറപ്പുവരുത്തുന്നതുമായിരിക്കണം UDFന്റെ കാഴ്ചപ്പാടുകളും നടപടികളും. അതിനു വിരുദ്ധമായ സങ്കുചിതമായ നിലപാടെടുക്കുന്ന കക്ഷികളെ തിരുത്താനുള്ള ധൈര്യം മുന്നണിയെ നയിക്കുന്ന കക്ഷി എന്ന നിലയിൽ കോൺഗ്രസ് കാണിക്കുക തന്നെ വേണം. മറ്റൊരു ഹാഗിയ സോഫിയ വിവാദമോ ലവ് ജിഹാദോ ഇവിടെ ആവർത്തിക്കരുത് എന്നതായിരിക്കണം കോൺഗ്രസിന്റെ കാഴ്ചപ്പാട്. ഏതെങ്കിലും സമൂഹത്തിന്റെയോ സമുദായത്തിന്റെയോ ക്ഷേമത്തിന് തടസ്സം നിൽക്കുന്ന പദ്ധതികളും പ്രതികരണങ്ങളുമായി ഏത് ഘടകകക്ഷി മുന്നിട്ടിറങ്ങിയാലും അവർക്ക് തടയിടാനും ഇത്തരം നീക്കങ്ങൾ മുളയിലെ നുള്ളാനും തൻ്റേടമുള്ള പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് അവർ തന്നെ തെളിയിക്കണം. മലപ്പുറത്തിന് അപ്പുറത്തുള്ള UDF ഭരണം ഭാവിയിൽ അവർ സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ ഇത്തരം നടപടികൾ അനിവാര്യമാണ്. ഒരു വൻമരത്തിൽ ഇത്തിൽ കയറിയാൽ വൻമരത്തിന് സംഭവിക്കുന്നത് കേരളത്തിലെ കോൺഗ്രസിന് ഇന്ന് സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഘടകകക്ഷികളായ ചില ഇത്തിൽ കണ്ണികളെ തടിക്ക് പുറത്ത് വളരാൻ അനുവദിച്ചാലേ ഇനി കേരളത്തിൽ കോൺഗ്രസിന് വളർച്ചയുണ്ടാകൂ. അതുപോലെ മുന്നണിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അങ്ങ് വടക്കൻ കേരളത്തിലെ തറവാട്ടിലേക്കുള്ള യാത്രകൾ പരമാവധി ഒഴിവാക്കി പ്രശ്നങ്ങൾ മുന്നണി സംവിധാനത്തിന്റെ ആസ്ഥാനങ്ങളിൽ വെച്ച് തന്നെ ചർച്ച നടത്തി തീർക്കാനുള്ള നടപടികൾ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളിൽ നിന്ന് മതേതര സമൂഹം പ്രതീക്ഷിക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്യാൻ തുടങ്ങിയാലേ ഘടകകക്ഷികളുടെ അടിമയായ കോൺഗ്രസ് എന്ന ദുഷ്പേരിൽ നിന്ന് ശക്തമായ ഒരു മതേതര പാർട്ടി എന്ന സത്പേരിലേക്ക് കേരളത്തിലെ കോൺഗ്രസിന് വളരാൻ കഴിയും. വൻ വിജയം നേടിയ LDFനോടും രണ്ട് വാക്ക്. തമ്മിൽ ഭേദമെന്ന നിലയിൽ നിങ്ങളെ തെരഞ്ഞെടുത്ത് നിങ്ങൾക്ക് തുടർഭരണം നൽകിയ കേരള സമൂഹം നിങ്ങളിൽ അർപ്പിച്ച വിശ്വാസം കാത്തു സൂക്ഷിക്കാൻ നിങ്ങൾക്ക് കഴിയണം. എല്ലാ സമുദായങ്ങൾക്കും തുല്യ പരിഗണനയും തുല്യനീതിയും നിങ്ങൾ ഉറപ്പുവരുത്തണം. കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്ത് KT ജലീലിനെ പോലെയുള്ള മന്ത്രിമാർ നടത്തിയ സ്വജന പക്ഷപാതവും സമുദായ പ്രീണനവും ഇനി ആവർത്തിക്കാതെ ശ്രദ്ധിക്കണം.
ഇടതുമുന്നണിക്കുള്ളിലും പൊളിറ്റിക്കൽ ഇസ്ലാം വ്യാപിപ്പിക്കാൻ ശ്രമിക്കുന്നവരുണ്ട് എന്ന അറിവ് നിങ്ങളെ കൂടുതൽ ജാഗരൂകർ ആക്കട്ടെ. പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ വക്താക്കളെ തുടർ ഭരണത്തിലെങ്കിലും നിങ്ങൾ അകറ്റി നിർത്തണം. ഹൈന്ദവ, ക്രൈസ്തവ, മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർക്ക് തുല്യ പരിഗണന നൽകുന്നതും ന്യൂനപക്ഷ അവകാശങ്ങൾ ജനസംഖ്യ ആനുപാതികമായി വിതരണം ചെയ്ത് നീതി നടപ്പാക്കുന്നതുമാകട്ടെ നിങ്ങളുടെ തുടർ ഭരണം.